നാളെ ടീമുകളൊക്കെ മാറി മറിയുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ പുതിയ വഴക്കുകളും തുടങ്ങിയിരിക്കുകയാണ്. ഋഷി അപ്സരയും ഈ സീസൺ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായിട്ട് യുദ്ധ പോർക്കളം തന്നെ ആയിരിക്കും. അത് തീരാനൊന്നും പോകുന്നില്ല. എന്തായിരുന്നാലും നാളെ കിച്ചൺ ടീമിൽ അപ്സരയുടെ ടീമാണ് വരുന്നത്. അതെ, ഡെൻ ക്ലീനിങ് ടീം ഡെൻ ജിന്റോയുടെ ടീമും അതുപോലെ തന്നെ എന്റർടൈൻമെന്റ് ടീം സിജോയും ജാസ്മിനും ശ്രീരേഖയുടെ ടീമുമാണ്. എന്താ വഴക്ക്? അയ്യോ, കിച്ചൺ കണ്ടിട്ട് സത്യം പറഞ്ഞാല് വെള്ളം കുടിക്കാൻ തോന്നുന്നില്ലെന്നാണ് സാബു പറയുന്നത്. അതിലൊരു വഴക്ക് പൊട്ടുകയാണ്. അതിനോടനുബന്ധിച്ച പ്രശ്നങ്ങളാണ് നാളത്തെ പ്രൊമോയില്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്ന് അപ്സരയുടെ ടീമാണെങ്കിൽ എന്തുകൊണ്ടും ബെസ്റ്റ് ടീമാവാൻ വേണ്ടി നിൽക്കുകയാണ്. അത് അവരുടെ രൂപത്തിലും ഭാവത്തിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് അടുത്ത വീക്കെൻഡിലും ബെസ്റ്റ് ടീം, അതേപോലെ തന്നെ പവർ ടീം, ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭയങ്കരമായ പെർഫോമൻസ് ഇന്ന് ലൈവിൽ മൊത്തം. എപ്പിസോഡിൽ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, എപ്പിസോഡിൽ ഒന്നുമേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ശരിക്കും ഉള്ളതിൽ നമുക്ക് ലൈവിൽ ക്ലിയർ ആയിട്ട് അവരുടെ പെർഫോമൻസ് കാണാമായിരുന്നു. അതുകൊണ്ട് പ്രാങ്ക് കൊടുത്തു. ആ പ്രാങ്ക് ഓവറാക്കി ചളമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഋഷിയുടെ കാര്യമോ, ഋഷിയാണെങ്കിൽ ഓവർ പേഴ്സണലാണ്. എന്തെങ്കിലും ഇത്രയും പറഞ്ഞാൽ അതിനെ വേറെ രീതിയിലാക്കി പേഴ്സണലാക്കും. അപ്പൊ രണ്ടുപേരുടെ ഭാഗത്ത് ഇവിടെ മിസ്റ്റേക്ക് ഉണ്ട്. ഇന്ന് നാളെ ഇന്നത്തെ ആൾക്കാരല്ല നാളെ കിച്ചണിൽ, നാളെ ആൾക്കാർ മാറും. നാളെ അപ്സരയാണ്, അപ്സരയുടെയും അപ്സര, സായി, ശരണ്യ, അതേപോലെ നന്ദനയാണ് നാളെ കിച്ചൺ ടീമിൽ വരാൻ പോകുന്നത്. നാളെ ക്ലീനിങ്ങിൽ നമ്മുടെ സിജോയ് സോറി ജിന്റോയും അർജുനുമാണ് വരുന്നത്, ശ്രീതുവും. അതേപോലെ തന്നെ എന്റർടൈൻമെന്റിൽ ശ്രീരേഖ വരുന്നുണ്ട്. എന്തൊക്കെ നാളെ കാണാന്ന് അറിഞ്ഞൂടാ. നാളെ പല പല ആക്ടുകൾ നമുക്ക് ഒറ്റയടിക്ക് കാണാം. സിജോയും ജാസ്മിനും വരുന്നുണ്ട്. അങ്ങനെ അവിടെ എല്ലാം അപ്പം സിജോ സിജോ അല്ല ജിന്റോയുടെ അടുത്തും അർജുൻ്റെ അടുത്തും നമ്മുടെ സാബു പറഞ്ഞ് ക്ലിയർ ചെയ്യണം, നല്ല ക്ലീൻ ആയിരിക്കണം, എല്ലാം അടുക്കി പറക്കി വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കിച്ചൺ ഏരിയയിലേക്ക് പോയി നോക്കുമ്പോഴത്തേക്ക് ഒട്ടും വൃത്തിയില്ല. പ്രത്യേകിച്ച് ആ മറ്റേ എന്താണ് അടുപ്പിൻ്റെ മുകളിലൊക്കെ ഭയങ്കര, അതായത് ആ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ ഭയങ്കര അഴുക്ക് കിടപ്പുണ്ട്. അപ്പോൾ ഋഷിയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്, ദേ ഭയങ്കര വൃത്തിയാണ് കേട്ടോ സ്റ്റൗവിൻ്റെ മുകളിൽ, അവിടെ നിന്നുണ്ടാക്കുന്ന ഭക്ഷണമാണ് ഞാൻ കഴിക്കണത്. അപ്പോൾ ഋഷി പറയണം, എന്നാൽ പിന്നെ നമുക്ക് പിരിച്ചു വിടാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്സരയുടെ ഭാഗത്ത് സ്ഥിര സ്ഥായിയായ ഒരു ചിരി ഇങ്ങനെ. അപ്പൊ സാബു പറയുന്നുണ്ട്, എനിക്കൊന്നും അത് ബാധകമല്ല, നിങ്ങൾ പിരിച്ചുവിടെ എന്ത് വേണോ ചെയ്തോ. അപ്പൊ ഋഷി അവിടെ നിന്നിട്ട് എല്ലാവരെയും കൂടെ ഇവരെ ഈ നെക്സ്റ്റ് ടീമിനോട് സംസാരിക്കുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അതിനകത്ത് പറയുന്നുണ്ട്, നീ ചിരിച്ചോണ്ട് എന്നെ തലയ്ക്കടിക്കുകയാണ് കേട്ടാ, കറക്റ്റ് സാധനം ഞാൻ ഞാൻ നിന്റെ സ്വഭാവം നീ കറക്റ്റായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് അപ്സരയെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അപ്സര മിണ്ടാതിരിക്കുന്നെന്ന് വെച്ചിട്ട് വെറുതെ കേറിയിട്ട് നീ എന്ത് ചെയ്യോടി, നീ എന്ത് ചെയ്യോടി, നീ ചെയ്യടി ചെയ്യടി എന്ന് പറഞ്ഞ് ഋഷി പോകുന്നുണ്ട്. ഇത് ഭയങ്കര പേഴ്സണൽ ലെവലിലേക്ക് പൊക്കോണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് ഋഷിയുടെ അടുത്തുനിന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്സര ഇങ്ങനെ ഇരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇവരുടെ ഈ ഒരു റൈവൽറി മിക്കവാറും ഈ സീസൺ മൊത്തം ഉണ്ടാവും. ഋഷിക്ക് പിന്നെ ഒരാൾ ശത്രുവായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഒരു കോംപ്രമൈസ് ഇല്ല. ഇന്നും രണ്ടുപേരും കുറച്ച് ഓവർ തന്നെയായിരുന്നു. ചെറിയ കാര്യത്തിന് ഇത്രമാത്രം പൊട്ടിത്തെറിക്കാൻ, അതും ഒരു എച്ച് ആർ ആണ്, അവിടുത്തെ ക്യാപ്റ്റനാണ് ഋഷി. അപ്പോൾ ഋഷിയാണ് ഇതൊക്കെ കൺട്രോൾ ചെയ്യേണ്ടത്. പക്ഷെ ഋഷി അൺകൺട്രോൾ ആയിട്ട് പോയി. അതുപോലെ തന്നെ അപ്സര എങ്ങനെയെങ്കിലും ജയിക്കണം, എങ്ങനെയെങ്കിലും കോയിൻ കിട്ടണം. ഇത്രയും കളിച്ചിട്ട് എന്ത് കോയിൻ കിട്ടി? ആ കൂടെ നൂറ് കോയിനല്ലേ കിട്ടിയുള്ളൂ. ഞാൻ വിചാരിച്ചു ഒരുപാട് കോയിൻ സാബു അളന്ന് പറക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നും ഡെൻ ടീമാണ് ജയിച്ചത്, ഇത്രയും കളിച്ച് കൂട്ടിയിട്ടും. സോ നല്ല ഭംഗി ക്വാളിറ്റി ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പ്രേക്ഷകർ നിങ്ങളെ സ്വീകരിക്കും. അപ്പോൾ അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നാളത്തെ അടുത്ത പ്രൊമോയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.